സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധി ഉണ്ടാവുന്നു. മൂല്യബോധമാണെങ്കിൽ തീരെയില്ല. എങ്ങനെ കാശുണ്ടാക്കുക? മയക്കുമരുന്ന് വിൽക്കും, ലോട്ടറി കച്ചവടം നടത്തും, കള്ളിൻ്റെ കച്ചവടം നടത്തും.
പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാം എന്നുള്ളത് ഒരു ആക്സെപ്റ്റഡ് നോമായിട്ട് മാറ്റുകയാണ്. സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് അതിൽ നിന്നും ജീവനോപാധി ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു മൂല്യം ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. അണേൺഡ് ഇൻകം എന്നുള്ള ഒരു കാര്യം അതൊരു മോശമാണ്, അങ്ങനെ ഒരു അവബോധം നിൽക്കുന്നില്ല. ഒരു പുരോഗമനാത്മക സമൂഹത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുണ്ടാവേണ്ട ഒരു അവബോധമാണ് അണേൺഡ് ഇൻകം അഭിലഷണീയമല്ല.
പണിയെടുക്കാതെ എങ്ങനെയെങ്കിലും കാശുണ്ടാക്കലാണെന്നൊരു ധാരണ നന്നായിട്ടുണ്ട്.
തലത്തിലേക്ക് നമ്മുടെ സാമൂഹിക അവബോധം പോകുന്നു എന്നുള്ളത് കാണാവുന്ന ഒരു കാര്യമാണ്. എക്സാലോജിക്ക് കത്തി നിൽക്കുന്നൊരു വിഷയമാണ്. പുതിയ കമ്പ്യൂട്ടറും പുതിയ സോഫ്റ്റ്വെയറും ഓരോ മാസവും പുതുതായിട്ട് വാങ്ങുകയാണെങ്കിൽ അതിന് വേണ്ട ചെലവിനേക്കാളിലും എത്രയോ മടങ്ങാണ് എ എം സി എന്ന് പറഞ്ഞിട്ട് ഇതിന് പ്രതിഫലമായിട്ട് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ആ കോൺട്രിബ്യൂഷനും അതിനുള്ള പ്രതിഫലവും തമ്മിലുള്ളൊരു അനുപാതം, ഈ അനുപാതത്തെപ്പറ്റി ആരെങ്കിലും ബോധർ ചെയ്യുന്നുണ്ടോ? നമ്മളൊരു സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് അതിനുള്ള പ്രതിഫലം വാങ്ങുക എന്നുള്ളതാണ് ധാർമ്മികം എന്നുള്ളൊരു ചിന്തയാണ് പുരോഗമനാത്മകമായിട്ട് വേണ്ടത്. സമൂഹത്തിലെ ഏറ്റവും ദരിദ്രരും ഉയർന്നവരും തമ്മിലുള്ള വരുമാന അന്തരത്തെപ്പറ്റി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതിനെപ്പറ്റി ആകുലപ്പെടുന്ന ആൾക്കാർ തന്നെ അതിനെതിരെ കണ്ണടയ്ക്കുന്നതിലുള്ള കാപട്യമുണ്ടല്ലോ, അത് നമുക്കിവിടെ കാണാൻ പറ്റും. അണേൺഡ് ഇൻകം എന്നുള്ളത് പ്രോഗ്രസീവ് ആണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു സൊസൈറ്റിയിൽ മോശം കാര്യം അല്ലാതായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ എല്ലാം പുറകിൽ കാണാം.